സിപിഎമ്മിന്റെ കല്ലായി ഓഫീസ് തീയിട്ട സംഭവത്തിൽ ബിജെപി പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുകയാണെന്ന് ബിജെപി നാഷണൽ കൗൺസിൽ അംഗം സി രഘുനാഥ്. യഥാർത്ഥ പ്രതികൾ കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് തെളിഞ്ഞതാണ്. എന്നിട്ടും ബിജെപി പ്രവർത്തകരെ പോലീസ് വീടുകയറി തിരഞ്ഞുപിടിച്ച് ഭീഷണിപ്പെടുത്തുകയാണെന്നും സി രഘുനാഥ് ചക്കരക്കല്ലിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സിപിഎം കല്ലായി ഓഫീസ് തീയിട്ടതിന്റെ പേരിൽ ബിജെപി പ്രവർത്തകരെ അനാവശ്യമായി സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി കേസെടുക്കുമെന്ന് പറഞ്ഞ് മാനസികമായി പീഡിപ്പിക്കുകയാണെന്ന് രഘുനാഥ് ആരോപിച്ചു. ഈ കേസിൽ പ്രതികൾ കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് തെളിഞ്ഞിട്ടും പോലീസിനുപയോഗിച്ച് ബിജെപി അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ്. ഇതിൽ പ്രതികൾ ബിജെപി പ്രവർത്തകരല്ല എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് പോലീസ് ബിജെപിയോട് മാപ്പ് പറയണമെന്നും സി രഘുനാഥ് ആവശ്യപ്പെട്ടു.
ദിവസങ്ങൾക്ക് മുന്നേ കല്ലായിയിൽ നടന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിനകത്ത് ആരോ തീയിട്ടു എന്നതിന്റെ പേരിൽ സമാധാനപരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ബിജെപിയുടെ പ്രവർത്തകന്മാരെ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും മാനസികമായും ശാരീരികമായി പീഡിപ്പിക്കുന്ന അവസ്ഥയിൽ എത്തിക്കുകയും ഒപ്പം തന്നെ കേസ് ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തി അർദ്ധരാത്രിയിൽ പോലും വീട്ടിൽ വന്ന് ബിജെപി പ്രവർത്തകന്മാരെ പിടിച്ചുകൊണ്ടുവന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ സത്യം സത്യമായി എന്ന് നിലനിൽക്കുന്നതുകൊണ്ട് ഇന്നലെയും മിനിയാന്നുമായി പത്രത്തിൽ വന്ന വാർത്തകൾ, ആ വാർത്തയിൽ പറയുന്നത് കല്ലായിലെ ഓഫീസിന് തീയിട്ടത് അത് ഒരു കോൺഗ്രസ് അനുഭാവിയാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ പേരിൽ കേസെടുക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരെന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ധർമ്മടം നിയോജകമണ്ഡലത്തിൽ സമാധാനപരമായി രാഷ്ട്രീയം നടത്തുന്ന സംഘടനകളെ ഇല്ലാതായ്മ ചെയ്യുവാനും പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുവാനും കള്ളക്കേസ് കൊടുത്ത് ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുവാനും ബിജെപി പ്രവർത്തകരുടെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നടപടികൾ. ആ നടപടിയെ ശക്തമായ ഭാഷയിൽ ഞങ്ങൾ അപലപിക്കുകയാണ്.
സമാധാനമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള സാഹചര്യം ഒരുക്കണമെന്നും സി രഘുനാഥ് ആവശ്യപ്പെട്ടു. ചക്കരക്കൽ ടൗൺ വികസനത്തിന്റെ പേരിൽ കുടിയൊഴിപ്പിക്കപ്പെടുന്ന ഭൂ ഉടമകൾക്കും ഉപജീവനമാർഗം നഷ്ടപ്പെടുന്ന വ്യാപാരികൾക്കും അർഹമായ പുനരധിവാസം ഏർപ്പെടുത്തണമെന്നും രഘുനാഥ് പറഞ്ഞു. മറ്റ് 3 റോഡുകളും 18 മീറ്റർ വികസിപ്പിക്കുമ്പോൾ ടൗണിലെ ഏറ്റവും തിരക്ക് കൂടിയ റോഡായ ആശുപത്രി റോഡ് 13 മീറ്ററാക്കിയത് ആരെ സംരക്ഷിക്കാനാണ് എന്ന് വ്യക്തമാക്കണം. ആദ്യം കൊണ്ടുവന്ന ബൈപ്പാസ് റോഡ് അട്ടിമറിച്ചത് ആർക്കു വേണ്ടിയാണെന്ന് പൊതുജനങ്ങളോട് പറയാൻ സർക്കാർ തയ്യാറാകണമെന്നും ഇതിനെതിരെ വ്യാപാരികൾ നടത്തുന്ന സമരത്തെ ബിജെപി പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ചക്കരക്കല്ലിൽ നിന്ന് കാവൻമൂലയിലേക്ക് പോകുന്ന റോഡിന്റെ സോണ റോഡ് വരെയുള്ള ഭാഗത്ത് 18.5 മീറ്റർ വീതിയിലും ചക്കരക്കല്ല് പട്ടണത്തിൽ നിന്ന് മുഴപ്പാല സൈഡിലേക്ക് പോകുന്ന റോഡ് 18.5 മീറ്റർ ആക്കുവാനുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുക. ഇത് ചക്കരക്കല്ലിലും പരിസരത്തുമുള്ള ഏകദേശം 350ഓളം വരുന്ന സാധാരണക്കാരായ പാവപ്പെട്ടവരായ അവരുടെ ജീവിതമാർഗം മാത്രമായി കൊണ്ടു നടക്കുന്ന കച്ചവടക്കാരെ പൂർണ്ണമായി വഴിയാധാരമാക്കുന്ന ഒരു സംഭവമായി ഞങ്ങൾ അതിനെ കാണുകയാണ്. ഈ 13.5 മീറ്റർ ഒരു സൈഡിലേക്കും ചക്കരക്കല്ലിൽ ഏറ്റവും അധികം ഗതാഗത കുരുക്കും ആൾക്കൂട്ടവുമുള്ള ആശുപത്രി പരിസരത്തുള്ള റോഡ് എന്തുകൊണ്ടാണ് 13.5 മീറ്ററിലേക്ക് ചുരുക്കിയത് എന്ന് ഉത്തരവാദപ്പെട്ടവർ അതിന് മറുപടി നൽകാൻ ബാധ്യസ്ഥരാണ്. ഒരു പ്രദേശത്ത് വികസനം വരുമ്പോൾ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെയോ അവരുടെ കടകളെയോ അവരുടെ സ്ഥാപനങ്ങളെയോ രക്ഷപ്പെടുത്താൻ ആ സ്ഥലത്തെത്തുമ്പോൾ ആ റോഡിന്റെ വീതി കുറച്ചുകൊണ്ട് എന്തുകൊണ്ട് പോകുന്നു എന്ന് അധികൃതർ ഈ നാട്ടിലെ ജനങ്ങളോട് പറയാൻ തയ്യാറാവണം.
വാർത്താസമ്മേളനത്തിൽ ബിജെപി ചക്കരക്കൽ മണ്ഡലം പ്രസിഡന്റ് വിപിൻ ഐവർകുളം, ധർമ്മടം നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ.പി. ഹരീഷ് ബാബു, ചക്കരക്കൽ മണ്ഡലം ജനറൽ സെക്രട്ടറി രമേശൻ പി, ടി.പി. ശശീന്ദ്രൻ എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.